ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റാസൽ ഖൈമയിലെ അതിമനോഹരമായൊരു റെസ്റ്റോറന്റാണ്. നമ്മൾ ടിക്ടോക്കിലൊക്കെ കണ്ടിട്ടാണ് റെസ്റ്റോറൻറ്റിലേക്ക് എത്തിപ്പെട്ടത്. റാസൽ ഖൈമയിലാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അതിമനോഹരമാണ്. നല്ല ചെറിയ വാട്ടർഫോൾസൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാം, നല്ല രസമുണ്ട്. ഒരു കേവ് ഉണ്ട്, തൗസൻഡ് ഇയേഴ്സ് ഓൾഡായിട്ടുള്ളൊരു കേവ് ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കേവിന്റെ അകത്താണെങ്കിലോ അതിനെ കഴിഞ്ഞ് മനോഹരമാണ്. നമുക്ക് ഭയങ്കര പേടിയാവും പെട്ടെന്ന് കാണുമ്പോൾ. അസ്ഥികൂടത്തിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് സംഭവം എന്നൊന്നും നമ്മ എനിക്കറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം വന്ന് കാണാനുണ്ട്. ഒരു ചായ ഒക്കെ കുടിക്കാൻ വേണ്ടി വന്നാൽ മതി എല്ലാവരും കൂടിയിട്ട്. പഴയ കുറേ എന്താ വേണ്ടേ വിളക്കുകളും കാര്യങ്ങളും, പിന്നെ കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ്സിലിങ്ങനെ എല്ലാവരും എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ വെള്ളം കണ്ടില്ലേ ഒഴുകുന്നത്, നല്ലൊരു ആംബിയൻസ് ആണ്. എല്ലാവർക്കും വന്നിട്ട് ഒരു പ്രാവശ്യം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച് തന്നെ ഒരു കുടം ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചട്ടിയിലാണ് കൊണ്ട് തന്നത്. ബിരിയാണി കൊള്ളാം എന്നും വെച്ച് അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അരീസ് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ കഴിച്ചു, വലിയ കുഴപ്പമില്ല കഴിച്ചു. അങ്ങനെ ഇതാണ് അതിന്റെ പുറം ലൊക്കേഷൻ. അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് കഴിക്കുക റാസൽ ഖൈമയിൽ. ഓക്കെ, അപ്പം ഇനി പിന്നീട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye bye.